ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിൽ ഇരയായവരാണോ? എങ്കിൽ നിർബന്ധമായും ഈ വീഡിയോ മുഴുവനായും കാണുകയും ഇമ്മീഡിയറ്റായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുമാണ്.
നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഓൺലൈൻ ഇടപാടുകൾ ഒട്ടേറെ വർദ്ധിച്ചു വന്നതുപോലെ തന്നെ ഓൺലൈൻ വഴിയുള്ള തട്ടിപ്പുകളും വർദ്ധിച്ചു വന്നിട്ടുണ്ട്. സമൂഹത്തിലെ ഉന്നത വ്യക്തികളുടെയോ സ്ഥാപനങ്ങളുടെയോ പേരിലുള്ള വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പണം ആവശ്യപ്പെടുക, വിദേശി സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞ് സൗഹൃദം സ്ഥാപിച്ച് നമുക്ക് സമ്മാനങ്ങൾ അയച്ചിട്ടുണ്ടെന്ന് പറയിക്കുകയും തുടർന്ന് ആ സമ്മാനപ്പൊതി വിട്ടുകിട്ടുവാൻ കസ്റ്റംസ് ഓഫീസറാണെന്നും കസ്റ്റംസ് ക്ലിയറൻസ് ആവശ്യങ്ങൾക്കായി പണം അയക്കുവാൻ ആവശ്യപ്പെട്ട് തട്ടിപ്പ് നടത്തുക, യാതൊരുവിധ ഡിമാൻഡുകളുമില്ലാതെ ലോൺ നൽകാമെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയ വഴി ലിങ്കുകൾ അയച്ചു തരികയും ലോൺ സാങ്ഷൻ ആയിട്ടുണ്ടെന്നും ആയത് വിഡ്രോവൽ ചെയ്യണമെങ്കിൽ G S T, first E M I തുടങ്ങി നിരവധി ആവശ്യങ്ങൾ പറഞ്ഞ് പണം തട്ടിയെടുക്കുക, വീട്ടിലിരുന്ന് സോഷ്യൽ മീഡിയ വഴിയും ഓൺലൈൻ ജോബ് ചെയ്തും ദിവസം തോറും ആയിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ സമ്പാദിക്കാമെന്ന് വിശ്വസിപ്പിച്ച് ആദ്യം ചെറിയ തുകകൾ നമുക്ക് നൽകി വിശ്വാസം പിടിച്ചു പറ്റിയ ശേഷം നമ്മളെ കൊണ്ട് കൂടുതൽ തുകകൾ കൂടുതൽ ലാഭം ലഭിക്കുമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തട്ടിയെടുക്കുക എന്നിങ്ങനെ ഒട്ടേറെ വൈവിധ്യമാർന്ന രീതികളോടെ തട്ടിപ്പുകാർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരം തട്ടിപ്പുകൾക്ക് നമ്മൾ ഇരയായെങ്കിൽ ആദ്യം നമ്മൾ നാഷണൽ cybercrime റിപ്പോർട്ടിംഗ് പോർട്ടലിന്റെ ടോൾ ഫ്രീ നമ്പറായ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം നമ്പറിൽ വിളിച്ച് പരാതി രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് പരാതി രജിസ്റ്റർ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ പരാതി രജിസ്റ്റർ ചെയ്യുവാൻ തുടങ്ങും മുൻപ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നോക്കാം. തട്ടിപ്പുകാർ നമ്മളെ ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ ലിങ്കുകൾ, മൊബൈൽ നമ്പറുകൾ, ചാറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടുകൾ, പ്രൊഫൈൽ സ്ക്രീൻഷോട്ടുകൾ, you are L എന്നിവയും നമ്മൾ പണം അയച്ചു നൽകിയ ബാങ്ക് അക്കൗണ്ട് നമ്പർ, ലിങ്കുകൾ, wallet details, transaction I D, email I D ഉണ്ടെങ്കിൽ അവ എല്ലാം ശേഖരിച്ചു വയ്ക്കുക. തുടർന്ന് ഗൂഗിളിൽ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. എൻ സി ആർ പി പോർട്ടലിന്റെ ഹോം പേജിലെത്തി രജിസ്റ്റർ എ കംപ്ലൈൻറ്റ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. ഫിനാൻഷ്യൽ ഫ്രോഡ് എന്ന ടാബിൽ രജിസ്റ്റർ എ കംപ്ലൈൻറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വിൻഡോയിൽ എൻ സി ആർ പി പോർട്ടലിനെ കുറിച്ചുള്ള വിവരങ്ങൾ കാണാം. തുടർന്ന് അതിന്റെ അടിയിലെ ഫയൽ എ കംപ്ലൈൻറ്റ് എന്നിടത്ത് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് I accept എന്ന് ക്ലിക്ക് ചെയ്യുക. സിറ്റിസൺ ലോഗിൻ ടാബിൽ എത്തുക. അവിടെ ലെഫ്റ്റ് സൈഡിൽ മാൻഡേറ്ററി ഇൻഫർമേഷൻ കാണാവുന്നതാണ്.
തുടർന്ന് ന്യൂ യൂസർ ലോഗിൻ ക്ലിക്ക് ചെയ്ത് state, mail I D, mobile number നൽകിയ ശേഷം ഒ ടി പി ലഭിക്കുന്ന ഒ ടി പി നൽകി ക്യാപ്ച കോഡും ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് യൂസർ പ്രൊഫൈൽ ഡീറ്റെയിൽസിൽ name, mobile number, gender, email I D തുടങ്ങിയവ എന്റർ ചെയ്ത് നൽകുക. തുടർന്ന് നമ്മുടെ അഡ്രസ്, സംസ്ഥാനം, ജില്ല, പോലീസ് സ്റ്റേഷൻ പരിധി തുടങ്ങിയവ നൽകുക. ഇൻസിഡന്റ് ഡീറ്റെയിൽസ് ഭാഗത്ത് പണം നഷ്ടമായ വിവരങ്ങൾ നൽകുക. കാറ്റഗറി ഓഫ് കംപ്ലൈന്റ് എന്നിടത്ത് ഓൺലൈൻ ഫിനാൻഷ്യൽ ഫ്രോഡ് എന്നും സബ് കാറ്റഗറി കംപ്ലൈന്റ് ഭാഗത്ത് U P I related fraud എന്നും ടൈപ്പ് ചെയ്യുക. തുടർന്ന് "Have you lost money" എന്നിടത്ത് യെസ് എന്നും ഡെബിറ്റഡ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസിൽ lost account details, wallet details, പണം നഷ്ടമായ bank account number, transaction I D, U T R I D എന്നിങ്ങനെ രേഖപ്പെടുത്തുക. ലോസ്റ്റ് എമൗണ്ട്, പണം നഷ്ടമായ തീയതി, പണം നഷ്ടമായ സമയം, റെഫറൻസ് നമ്പർ തുടങ്ങിയ വിവരങ്ങൾ നൽകി സേവ് ചെയ്യുക. എത്ര ഇടപാടുകൾ വഴി നമുക്ക് പണം നഷ്ടമായിട്ടുണ്ടോ അത്രയും തവണ ആഡ് മോർ ടാബ് വഴി നമുക്ക് ആ ഡീറ്റെയിൽസ് എല്ലാം നൽകാവുന്നതാണ്. പണം ക്രെഡിറ്റഡ് ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നൽകി അക്യൂസ്ഡ് ഡീറ്റെയിൽസ് വിവരങ്ങളും തട്ടിപ്പ് നടന്ന തീയതി, സമയം എന്നിവയും നൽകുക. "Is there any delay report" എന്നുള്ളിടത്ത് നോ എന്നും "Is there any delay report" എന്നിടത്ത് no എന്നും "Where did the incident occurred" എന്നിടത്ത് തട്ടിപ്പുകാർ ബന്ധപ്പെട്ട വിവരങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തവയുണ്ടെങ്കിൽ അവയും നൽകുക. "Please provide an additional information details" എന്നിടത്ത് പരാതി വിശദമായി രേഖപ്പെടുത്തുക. തുടർന്ന് സേവ് ആസ് നൽകി തട്ടിപ്പുകാരെ കുറിച്ച് നമുക്കറിയാവുന്ന വിവരങ്ങളും നൽകുക. ഇത്രയും നൽകിയാൽ കംപ്ലൈന്റ് കംപ്ലൈനന്റ് ഓർ വിക്ടിം എന്നിടത്ത് നമ്മുടെ വിവരങ്ങൾ വിവരങ്ങൾ തുടർന്ന് പരാതിക്കാരൻ്റെ I D card upload ചെയ്ത ശേഷം സേവ് ചെയ്താൽ നമ്മൾ ഇതുവരെ അപ്ലോഡ് ചെയ്തതിൻ്റെ പ്രിവ്യൂ കാണാം. തുടർന്ന് I agree button click ചെയ്യുക. കൺഫേം ആൻഡ് സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് കംപ്ലൈൻറ്റ് അക്നോളജ്മെന്റ് നമ്പർ ലഭിക്കുന്നതാണ്. കംപ്ലൈൻറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്. തുടർന്ന് കൺസേൺ പോലീസ് സ്റ്റേഷനിൽ നിന്നും തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തുവാൻ വേണ്ടി പോലീസ് കംപ്ലൈനന്റിനെ ബന്ധപ്പെടുന്നതാണ്.
എത്രയും പെട്ടെന്ന് നമ്മൾ ഇത്തരത്തിൽ പരാതി നൽകുക മൂലം തട്ടിപ്പുകാർക്ക് അക്കൗണ്ടുകളിൽ നിന്നും പണം വിഡ്രോ ചെയ്യുവാൻ കഴിയും മുൻപ് എൻ സി ആർ പി പോർട്ടലും പോലീസും ഇടപെട്ട് അക്കൗണ്ടുകളിലെ തുകകൾ പുട്ട് ഓൺ ഹോൾഡ് ചെയ്യുകയോ ഫ്രീസ് ആക്കുകയോ ചെയ്യുന്നു. അതുവഴി നഷ്ടമായ പണം തിരികെ ലഭിക്കുവാനുള്ള വഴി എളുപ്പമാകുകയും ചെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായതാണെന്നുള്ള വിശ്വാസത്തോടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.